ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. രണ്ട് ദിവസം മുമ്പാണ് എൻ്റെ മൊബൈലിൽ എനിക്കൊരു ഫോട്ടോ കണ്ടത് കിട്ടിയത്. അത് ഒരു മൃതശരീരം, അതിൻ്റെ ചുറ്റും മുമ്പിലും പിറകിലുമൊക്കെയായിട്ട് കുടുംബാംഗങ്ങളിരുന്ന് ക്യാമറയിലേക്ക് പോസ് ചെയ്ത് ചിരിച്ചുകൊണ്ട് ഒരു ഫോട്ടോ. പക്ഷേ എനിക്ക് ആ പിക്ചർ പിക്ചറായിട്ടല്ല കിട്ടിയത്, ട്രോളായിട്ടാണ് കിട്ടിയത്. അതിനകത്ത് പല കമൻസ്, അതായത് ട്രോൾ മേക്കേഴ്സ് തന്നെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, അത് നടുക്കിയിരിക്കുന്നത് ബർത്ത്ഡേ കേക്ക് അല്ലെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലുള്ളൊരു കമൻറ്റ് അത് ഇതാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ആ ഫോട്ടോയിലേക്ക് ശ്രദ്ധിച്ചത്. ഫോട്ടോയിലേക്ക് ശ്രദ്ധിച്ചിട്ട് ആദ്യം തീർച്ചയായിട്ടും ഞാൻ ഓർത്തു അതെന്താ അങ്ങനെ, ശരിക്കും അങ്ങനെയാണ് ചിന്തിച്ചത്. ഒറിജിനലി പറയുകയാണെങ്കിൽ അതെന്താ അങ്ങനെ എന്ന് ചിന്തിച്ചു. പക്ഷെ പിന്നീട് എൻ്റെ നോട്ടം പോയത് അത്രയും റിലേറ്റീവ്സ്, അത്രയും മക്കൾ, കൊച്ചുമക്കൾ അവരൊരുമിച്ചിരിക്കുന്നു. കാരണം ഇന്ന് നമുക്കറിയാം, കോവിഡ് വന്നതിന് ശേഷം ഏറ്റവും പ്രിയപ്പെട്ടവർ അടക്ക് പോലും ഓൺലൈനായിട്ട് കൂടാൻ ആഗ്രഹിക്കുന്ന കാലത്ത് ഇത്രയും പേര് ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം എനിക്കുണ്ടായി. First thing. അടുത്തത് എൻ്റെ മനസ്സിൽ വന്നത്, ഇനിയിപ്പോൾ ഇവർ ഇവർ ചിന്തിക്കുന്നത് ഈ എന്താ പറയുന്നത്, മരണശേഷം നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നു, അപ്പം അതിൻ്റെ സന്തോഷമാണെങ്കിലോ ഇവരുടെ ഈ പ്രിയപ്പെട്ടയാൾ, എനിക്കത് ആരാന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പറ്റിയില്ല ആ ഫോട്ടോയിൽ, ആരാണോ മരിച്ചു കിടക്കുന്നത് ആൾ ഈശോയുടെ അടുത്തേക്ക് എത്തുന്നതിൻ്റെ സന്തോഷമാണ് ഇവർ ഷെയർ ചെയ്യുന്നതെങ്കിലോ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്തു, അങ്ങനെ ആയിരുന്നെങ്കിൽ അതിൻ്റെ കണ്ടന്റ് എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെക്കൻഡ് ഡേ ഇന്നലെ എനിക്ക് മൊബൈലിൽ മെസ്സേജ് വരാൻ തുടങ്ങിയത്. ഞാൻ ഉദ്ദേശിച്ചത്, ആഗ്രഹിച്ചത് അത് തന്നെയാണ് അതിൻ്റെ കണ്ടന്റ് എന്ന് ആ വീട്ടുകാർ വെളിപ്പെടുത്തുന്ന രംഗം. അപ്പം ഞാൻ ചെയ്തത്, ഞാൻ ആ വീട്ടുകാരെ സമീപിക്കാൻ ശ്രമിച്ചു. അപ്പം നമ്പർ സംഘടിപ്പിച്ചു, സമീപിക്കാൻ ശ്രമിച്ചു. അപ്പോൾ എനിക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയ ആളാണ്, കിട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട ജോർജ് ഉമ്മനച്ഛൻ, സി എസ് ഐ സഭയിലെ വൈദികനാണ്. അച്ഛൻ ഈ മരിച്ച അമ്മച്ചിയുടെ മകനാണ്. അപ്പോൾ അച്ഛനോട് സംസാ ഇന്നലെ ഞാൻ ഫോൺ ചെയ്തു, അച്ഛനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അച്ഛൻ, എനിക്കൊരു അല്പം നേരം അച്ഛനോട് സംസാരിക്കണം. അച്ഛൻ വളരെ ജനറസ് ആയിട്ട് എന്നോട് യെസ് പറഞ്ഞു. ഞാനിപ്പോൾ ആ മരണം നടന്ന ആ ഫോട്ടോ എടുത്ത വീട് അല്ലേ, ആ വീടിൻ്റെ ഉമ്മറത്തിരുന്നാണ് ഈ സംഭാഷണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്, ഇത് കേൾക്കുക. കാരണം എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയുകയാണ്. ഒറിജിനൽ അതിൻ്റെ ഏറ്റവും ഉറവിടങ്ങളിൽ നിന്ന് അത് കേൾക്കാൻ പോവുകയാണ്. അപ്പോൾ അച്ഛാ, ശരിക്കും ഞാൻ എനിക്ക് കൗതുകമുള്ളതേ,
ആ
എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇപ്പോൾ പേഴ്സണലി ഞാൻ പറയട്ടെ അച്ഛാ, ഇപ്പോൾ ഞാനൊരു മരിച്ച വീട്ടിൽ ചെന്നാൽ, ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കരയുന്നു, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഷോക്കിംഗ് മരണങ്ങളുണ്ടല്ലോ, ഈ ചെറുപ്രായത്തിലൊക്കെ മരിക്കുന്ന, തീർച്ചയായിട്ടും നമ്മൾ കരഞ്ഞു പോകും നമ്മൾ.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ കണക്ക് ഇതൊരു നയൻറ്റി ഫൈവിലാണ് അമ്മച്ചി മരിക്കുന്നത്. അപ്പം നമുക്കൊരു എന്താ പറയേണ്ടത്, നമ്മൾ അമ്മച്ചി യാത്രയാക്കുന്നൊരു ഫീല് ഓക്കെ.
അതെ.
പക്ഷേ സ്റ്റിൽ ഞാനിപ്പോൾ ഓർക്കാം, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ ഡ്രൈവ് ചെയ്തപ്പോൾ ഓർക്കുമായിരുന്നു.
ആ
ഇപ്പം ഞാൻ ചില മരിച്ച വീടുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കും, ഒപ്പീസ് ചെല്ലുന്നു. അപ്പോൾ അവിടെ അവർ പറയും, അച്ഛാ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാവോ? ശരിക്കും എനിക്ക് പ്രത്യേകിച്ച് സങ്കടമൊന്നും ഇല്ല ഈ ആൾ മരിച്ചു കിടക്കുന്നതിൽ. എന്നാലും ഞാനൊരു ഗൗരവമൊക്കെ മുഖത്ത് കൊണ്ടുവരും. കാരണം ചിരിക്കാൻ പാടില്ല എന്നൊരു തോന്നൽ എങ്ങനെയോ നമ്മൾ വളർന്നു വന്ന സാഹചര്യമായിരിക്കും, അങ്ങനെ ആക്കിയിട്ടുണ്ട്, ആ സംസ്കാരത്തിന്റെ ആയിരിക്കും.
നടിച്ച് ആ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം.
അപ്പോൾ അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത് ശരിക്കും?
അതെ,
ഒറിജിനൽ എനിക്കറിയാം, ഇത് മനോരമയിലും മറ്റ് ന്യൂസ് ചാനലുകളിലൊക്കെ ഒരു റിപ്പോർട്ട് പോയിട്ടുണ്ട്. എന്നാലും നേരിട്ട് അച്ഛൻ്റെ മുഖത്ത് നിന്ന് എനിക്കും ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കൊക്കെ അത് കാണാനുള്ളൊരവസ്ഥ പറയാൻ.
യാ യാ എല്ലാവർക്കും നമസ്കാരം. അച്ഛാ, അതിൻ്റെ ഒരു പശ്ചാത്തലം പറയാം ആദ്യം, എങ്ങനെയാ ഫോട്ടോ വന്നത് എന്ന്.
അതെ അതെ അതാണ് വന്നത് വന്നത്
ഞങ്ങൾ വലിയൊരു ലാർജ് കുടുംബമാണ്. ഒൻപത് മക്കളും ഒൻപത് മരുമക്കളും, അവരുടെ കൊച്ചുമക്കളും അവരുടെ മക്കളും എൻ്റെ ഉപ്പാപ്പൻ്റെ മക്കളും അവരുടെ മക്കളും ഒക്കെ ചേർന്ന ഒരു ഗ്രൂപ്പാണ് ആ ഫോട്ടോയിൽ നിൽക്കുന്നത്.
ഓ ശരി, വന്നിരിക്കുന്നത്. ഓക്കെ,
ആ ഫോട്ടോ എങ്ങനെയുണ്ടായെന്ന് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ, ഒരു പത്തര അമ്മച്ചിയുടെ ബോഡി മൊബൈൽ മോർച്ചറിയിൽ വ്യാഴാഴ്ച നാല് മണിക്ക് ഭവനത്തിൽ കൊണ്ടുവന്ന് അനേകം നൂറ് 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 കണക്കിന് ആളുകൾ അമ്മയെ ഒരു പട്ടക്കാരൻ്റെ ഭാര്യ എന്നുള്ള നിലയിൽ കാണാൻ കട്ടപ്പന ഇടവകയിൽ നിന്ന് വരെ ഈ മല്ലപ്പള്ളിയിൽ അച്ഛനും അച്ഛനായിരുന്നു, വൈദികനാണ്,
കാണാമോ? അപ്പൊ അച്ഛൻ അച്ഛൻ്റെ അച്ഛനും വൈദികനാണ് വൈദികനാണ്. അപ്പൊ അമ്മച്ചിയുടെ ഭർത്താവും വൈദികനാണ്, മകനും വൈദികനാണ്.
അങ്ങനെ വൈദികനാണ്.
ആ ബ്ലസ്സഡ് ആണ് അപ്പൊ അമ്മ തീർച്ചയായിട്ടും. ആ എന്നിട്ട് ഓക്കെ,
അതെ, അതിന് നാല് മണിയായപ്പോൾ മുതൽ ഒത്തിരി ആളുകൾ വന്ന് അമ്മയ്ക്ക് വേണ്ട ഒരു ബഹുമാനം ഞങ്ങളോട് കൊണ്ട് അനുശോചനം അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഒത്തിരി ഒത്തിരി ആളുകൾ വന്നു.
അനുശോചനം അറിയിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിക്കുകയും.
ഒരു പത്തര പതിനൊന്ന് മണി ആയപ്പോഴേക്കും എല്ലാവരും ആ ഒരു കാര്യം വളരെയധികം ശമിച്ചതിന് ശേഷം ഞങ്ങൾ കുടുംബം മാത്രമായി. അപ്പോൾ ഞങ്ങൾ ഞാൻ ഞാനും മറ്റ് എൻ്റെ സഹോദരങ്ങളുമൊക്കെ ഞങ്ങളെല്ലാവരും ഒരുവിധമൊക്കെ ഒരുപോലെ ചിന്തിക്കുന്നവരാണ്. നമ്മൾ ഞങ്ങൾ ഒരുമിച്ച് പറഞ്ഞു, എന്നാൽ നമുക്കിനിയും ഈ അമ്മച്ചിയുടെ ചുറ്റുമിരുന്ന് നമ്മളുടെ ജീവിതത്തിലെ അമ്മച്ചിയെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഉരുവിടാം, ഓർമ്മിക്കാം, എന്നിട്ട് സന്തോഷത്തോടെ ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഓർക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ മക്കളും മരുമക്കളും കൊച്ചുമക്കളും കുടുംബത്തിലുള്ള എക്സ്റ്റെൻഡഡ് ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ പത്തര പതിനൊന്നോടുകൂടി കഥകൾ പറയാൻ തുടങ്ങി.
അത് അതെ, ആ ശരിക്കും അമ്മച്ചിയുടെ ഈ ചേതനയറ്റ ദേഹത്തിന്റെ ചാരത്തിരുന്ന് ശരിക്കും പറഞ്ഞു.
ദേഹത്തിൻ്റെ ചാരത്തിരുന്ന് അവിടെ ആ ചുറ്റും ആ അത് മെയിൻലി ഞാനത് പറഞ്ഞു.
ഇത് ആരുടെ ആശയമാണത്? ആരുടെ ആശയമാണ്? ആരാണത് ആദ്യം മുന്നോട്ട് വെച്ച്? അച്ഛനാണ് മുന്നോട്ട് വെച്ചേ.
ആ
അല്ല അച്ഛൻ ഇതിനു മുമ്പ് അച്ഛൻ എവിടെയെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇതൊക്കെ എനിക്ക് കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ സന്തോഷമൊക്കെ വരുന്നുണ്ട്.
അതെ അത് ഞാനത് പിന്നീട് പറയാമെന്ന് വിചാരിച്ച കാര്യമാണ്.
അതെങ്ങനെ?
എൻ്റെ പിതാവ് പട്ടക്കാരനായ പി ഒ വർഗീസ് അച്ഛൻ പത്ത് വർഷം മുമ്പ് മരിച്ചപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു.
ആ നിങ്ങൾ ചെയ്തായിരുന്നോ? ഓ ശരി,
അതുപോലെ തന്നെ അന്ന് ഫോട്ടോ എടുത്തില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വൈറലായില്ല.
അതുകൊണ്ട് വൈറലായില്ല. അപ്പൊ ഇതപ്പോ ഈ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഷെയർ ചെയ്തു, അമ്മച്ചിയെ കുറിച്ചുള്ള ഓർമ്മകൾ ഷെയർ ചെയ്തു.
അതെ, എല്ലാവരും അതെ, അത് ഞാനൊന്ന് പറഞ്ഞേ പറ്റൂ അച്ഛാ. അത് because അവിടെ ഇരുന്നു
ആ
ഞാൻ പറഞ്ഞു, ആർക്കൊക്കെ അമ്മയെക്കുറിച്ച് സംസാരിക്കണമോ അവർക്കെല്ലാം അമ്മയെക്കുറിച്ച് സംസാരിക്കാം.
ആ
Because എൻ്റെ അച്ചാച്ചൻ ഫാദറിനെ കുറിച്ച് പറയാൻ എല്ലാവർക്കും ഒത്തിരി ഉണ്ടാവും.
അതെ ഉണ്ടാകും. പിന്നെ
എപ്പോഴും സ്ത്രീകൾക്ക് ഒരു പിന്നാമ്പുറമാണ്.
അതെ
അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം, അമ്മയെക്കുറിച്ച് കൂടുതലും അച്ചാച്ചനുമായിട്ടുള്ള ബന്ധത്തിൽ പറയുന്നതിന് ഒരു പ്രശ്നമില്ല, അച്ഛനെയൊക്കെ പോകണ്ട.
അതെ അതെ അമ്മയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി പിന്നെ അച്ഛനിലേക്ക് പോകണ്ട, നേരത്തെ വാർണിംഗ് കൊടുത്തു, അമ്മയിൽ തന്നെ നിന്ന് പറയുക.
അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഇരുന്ന് ഈ സമയം ചെലവഴിക്കാം, പ്രാർത്ഥിക്കാം, പാട്ട് പാടണമെങ്കിൽ ഇടയ്ക്ക് പാട്ട് പാടാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഒരു പത്തര മണിയോടുകൂടി തുടങ്ങിയ സ്റ്റോറി ടെല്ലിങ് അബൌട്ട് അമ്മച്ചി, അമ്മയെക്കുറിച്ച്, അമ്മ ഞങ്ങളെ എങ്ങനെയാണ് സ്നേഹിച്ചത്, അമ്മ എങ്ങനെയാണ് ഞങ്ങളെ കരുതിയത്.
യെസ്, ശരി. ആ
ഞാൻ ഞാൻ പറഞ്ഞു, എനിക്ക് കോളേജിലേക്ക് പോകുമ്പോൾ പച്ചസമ്മന്തി അരച്ച് അമ്മ തരാതിരിക്കുമ്പോൾ തിരികെ മാർത്തോമ കോളേജിൽ നിന്ന് വന്ന് വഴക്ക് കിട്ടുന്ന കാര്യങ്ങൾ വരെ പറഞ്ഞ് സന്തോഷങ്ങളും സങ്കടങ്ങളും ഹൃദയം പൊട്ടിയുള്ള വേദനകളും ആ പാഠങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഇരുന്ന ഒരു സമയമാണ്.
സങ്കടങ്ങളും അതെ അമ്മയിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ അല്ലേ? ആ
അന്നേരം മക്കളും മരുമക്കളും സംസാരിച്ചു, കൊച്ചുമക്കൾ സംസാരിച്ചു, കൊച്ചു കൊച്ചുമക്കൾ സംസാരിച്ചു. അതിനുശേഷം ഉപ്പാപ്പന്മാരുടെ മാവിമാരുടെ മക്കളെല്ലാവരും, because അവരെല്ലാവരും ഞങ്ങളൊരു വളരെ ക്ലോസ് നിറ്റ് ഒരു ഫാമിലിയാണ് ഞങ്ങളുടെ.
ഉണ്ട്, ഒരുമിച്ചുണ്ട്.
അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ വേണം ഈ ഫോട്ടോയെ കാണാൻ എന്നാണ് ഞാൻ ഈ പറയുന്നത്.
അതെ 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 അതെ. ആ
ഞങ്ങളുടെ ആ സ്റ്റോറി ടെല്ലിങ് അബൌട്ട് അമ്മച്ചി, അമ്മയുടെ ജീവിതത്തെയും ക്രിസ്തു തുല്യമായ സ്നേഹത്തെയും, എന്നാൽ അമ്മ പോയതിലുള്ള ഞാൻ അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പൊട്ടി തകർന്ന് കരഞ്ഞ് ഏതാനും നിമിഷങ്ങൾ എനിക്ക് സംസാരിക്കാനേ പറ്റിയില്ല.
സങ്കടം
പക്ഷെ മിണ്ടാതെ എല്ലാവരും ഇരുന്നു. ഞാനും മിണ്ടാതെ ഇരുന്നതിന് ശേഷം തിരിച്ച് I gathered my thoughts, എന്നിട്ട് പിന്നെ ഞാൻ തുടർന്ന് സംസാരിച്ചു. അങ്ങനെയുള്ള അനുഭവങ്ങളുടെ കൾമിനേഷനായിരുന്നു. രണ്ടര ആയപ്പോൾ എല്ലാവരും പറഞ്ഞു തീർന്നു.
തീർന്നു.
രണ്ടര മൂന്നായപ്പം പറഞ്ഞു തീർന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരി. അന്ന് ഞങ്ങൾക്ക് ഫ്യൂണറലുണ്ട് മൂന്ന് മണിക്ക്.
അതെ ഉണ്ട്. ആ
വളരെയധികം ആളുകൾ വരുമെന്ന് ഞങ്ങൾ രാത്രിയിലത്തെ ഒരു ട്രെൻഡ് കണ്ടപ്പം മനസ്സിലായി. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പ്രിപ്പയർഡായിട്ടിരിക്കണം.
മനസ്സിലായി മനസ്സിലായി. പ്രിപ്പയർഡ് ആകണം. അതെ, എല്ലാവർക്കും റെസ്റ്റ് വേണം ഒക്കെ.
അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ മുറിയിൽ തന്നെ അടുത്ത് ഞങ്ങളുടെ ഉപ്പാപ്പൻ്റെ വീട്ടിലും എല്ലാവരുമായിട്ട് നമുക്ക് പിരിയാമെന്ന് പറഞ്ഞപ്പോൾ ആരോ സജസ്റ്റ് ചെയ്തു, ഞാനാണോ വേറെ ആരാണോ സജസ്റ്റ് ചെയ്തു, നമ്മൾക്കൊരു ഈ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു ഫോട്ടോ എടുക്കാമെന്ന്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു അതിനകത്തെ ഒരു കൊച്ചുമകൻ, നല്ല ഫോട്ടോഗ്രാഫിയൊക്കെ അറിയാവുന്ന ആളാണെന്ന് എനിക്ക് തോന്നുന്നു, ആരാ ഞാൻ ഓർക്കുന്നില്ല, ഉടനെ തന്നെ ഒരു ഫോട്ടോ എടുത്തു.
ആ ആ അതെ
ആ ഫോട്ടോ ഞങ്ങളുടെ കുടുംബത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത് എങ്ങനെയോ പുറത്തു പോയതാണ്. ഞങ്ങളറിയാതെ അല്ലെങ്കിൽ ഞങ്ങൾ ഉദ്ദേശിക്കാതെ ആഗ്രഹിക്കാതെയും പുറത്തു പോയതാണ് ഇത് വൈറലായത്.
പോയതാണ്. നമ്മൾ ആഗ്രഹിക്കാതെയും ആഗ്രഹിക്കാതെയും പോയതാണ്.
വൈറൽ എന്ന് പറഞ്ഞാൽ അത് കൈവിട്ടു പോയി, ഒരു ഒരുപാട് അങ്ങെത്തി, ഒരുപാട് അങ്ങെത്തി.
അതാണ്. അതെ അതെ, അവിടെ നിൽക്കുന്ന ഫോട്ടോയിൽ നിൽക്കുന്നവർ എന്ന് പറയുന്നത് നാല് ജനറേഷനിലുള്ളവരാണ് ഞങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട്.
ശരി. ആ ആ അല്ല, ആ ആ ഫോട്ടോയ്ക്ക് അങ്ങനെ ഒരു സൗന്ദര്യമുണ്ട്.
അമ്മയെ
അതായത് ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ കാണാനില്ല. മാക്സിമം പോയാൽ ഒരപ്പൻ, രണ്ട് മക്കൾ, മക്കളുടെ ഭാര്യമാർ, പിള്ളേർ, കഴിഞ്ഞു.
അതെ അതെ
ഗ്രൂപ്പ് ഫാമിലി ഗ്രൂപ്പ് ഫോട്ടോ അത്രയും ഡെപ്തേ ഉള്ളൂ ഇപ്പോൾ.
അതെ
ഇത് നിങ്ങളുടേത് കണ്ടത് ഒരു പത്തൊമ്പത് പേര് കാണും എല്ലാവരും കൂടെ എണ്ണി എടുത്താൽ.
അതെ അതെ അണു കുടുംബങ്ങളാണ് ഇപ്പം എങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബം അണു കുടുംബങ്ങളുടെയും കൂട്ടുകുടുംബത്തിൻ്റെയും ഉള്ള ഒരു ഒരുമിപ്പിക്കലാണ്, കൂട്ടായ്മയുണ്ട്.
അത്രയും പേര് ഒരുമിച്ചിരുന്ന് ആണ് കൂട്ടായ്മ ഫീൽ ചെയ്തു, കൂട്ടായ്മ ഫീൽ.
അത് ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്.
അച്ഛാ, അപ്പൊ നിങ്ങളിത് അത് കഴിഞ്ഞിട്ട് ഫ്യൂണറലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇത് ഫോട്ടോ വൈറലായത്. അമ്മച്ചിയുടെ അത് അത് അറിയുന്നില്ല അറിയുന്നില്ല.
അതെ, അന്നൊന്നും ഞങ്ങളിത് ഇത് ശ്രദ്ധിക്കാനും അറിയാനുമുള്ള ഒരു
അപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരുന്നോ? ഇതിനെ ട്രോളാക്കി മാറ്റിയതും അതെ
അറിഞ്ഞു. ഉടനെ തന്നെ ഭാരതത്തിൽ നിന്നും കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നും ഞങ്ങൾക്ക് ഒത്തിരി സ്നേഹിതരും ഒക്കെ ഉണ്ട്.
അയച്ചു തരാൻ തുടങ്ങി,
എല്ലാവരും വിളിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങി. അന്നേരം ഞങ്ങൾ ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചത്.
പക്ഷെ അന്നേരം തന്നെ
അപ്പൊ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കണ്ടിട്ട് സങ്കടം ഉണ്ടായില്ലേ?
ഒട്ടും അത് സത്യമായി തന്നെ പറയണം, വളരെ സുതാര്യമായി പറയാം, അല്ലാതെ പ്രിറ്റൻഡ് ചെയ്യുകയല്ല, അഭിനയിക്കുകയല്ല.
ഇല്ല. ആ
ഒന്ന് അന്നേരം തന്നെ ഞങ്ങൾ സഹോദരങ്ങളെല്ലാം ഒന്നിൽ ഫോണിൽ കൂടെ അല്ലെങ്കിൽ പിന്നീട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് തന്നെ സംസാരിച്ചു. എല്ലാവരും പറഞ്ഞു നമ്മൾ ആരാണെന്നും നമ്മളെങ്ങനെയാണ് അന്യോന്യം സ്നേഹിച്ചതെന്നും അമ്മയെ എങ്ങനെയാണ് പൊന്നുപോലെ കരുതിയതെന്നും നമ്മൾക്കറിയാം.
നമുക്കറിയാം നമ്മളെന്താ ഉദ്ദേശിച്ചതെന്നും. അതെ,
അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഒരു വൈറലായി ട്രെൻഡായി എന്ന് പറഞ്ഞ് നമുക്കൊരു വിഷമവുമില്ല. അത് തന്നെയല്ല, ആരും അതിനോട് പ്രതികരിക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. Because ഒരു കാര്യം അന്നേരം തന്നെ ഞങ്ങൾ പറഞ്ഞു, ഈ സോഷ്യൽ മീഡിയയുടെ അവർ ഉണ്ടാക്കിയെടുത്ത വൈറൽ സ്റ്റോറി എന്ന് പറയുന്നത് അടിസ്ഥാനങ്ങളോ പശ്ചാത്തലമോ അറിയാൻ വയ്യാതെ ഉണ്ടാക്കിയൊരു സ്റ്റോറിയാണ്.
കൊള്ളാം. അതെ,
അതുകൊണ്ട് നമുക്ക് ഒട്ടുമേ അറിയില്ല, അകലപ്പെടേണ്ട.
അതിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, ആകുലപ്പെടണ്ട, ആകുലപ്പെടണ്ട.
അതാണ് രണ്ടാമത്തെ കാര്യം ഇതിനെക്കുറിച്ച് Because ഞങ്ങളാരാണെന്ന് ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഞങ്ങളെ അടുത്തറിയാവുന്ന അയൽക്കാർക്കും ഞങ്ങളുടെ
യെസ് യെസ്. അതായത് സാധാരണ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ശരിക്കും പറഞ്ഞ ഒരു സങ്കടമുണ്ട് അതിനകത്ത്. എനിക്കൊക്കെ ആണെങ്കിലേ അത് അങ്ങനെ തോന്നിയേനെ കേട്ടോ അച്ഛാ, ഞാൻ ഉള്ള കാര്യം നമ്മൾ നമ്മൾ ഒട്ടും ഉദ്ദേശിക്കാത്ത കാര്യമാണല്ലോ ഈ പറഞ്ഞു പരത്തുന്നത് എന്നൊക്കെ വരുമ്പോൾ ഒരു സങ്കടം തോന്നും.
ആ ആ ആ അതെ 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 അതെൻ്റെ ചില പെങ്ങന്മാരെന്നോട് പറഞ്ഞു, ആദ്യം ഇത് കേട്ടപ്പോൾ ഒരു ചെറിയൊരു കിടുക്കം പോലെ ഉണ്ടായി.
പക്ഷെ സങ്കടപ്പെട്ടു, ആ നമുക്ക് വന്ന
എന്നിട്ട് തന്നെ അവർ ഉടനെ തന്നെ പറഞ്ഞു പ്രശ്നങ്ങളിൽ ഞങ്ങൾ അന്യോന്യം ഉടനെ തന്നെ ബന്ധപ്പെട്ടു.
ഇല്ലേ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഭയങ്കര ഒരു, അതായത് നമ്മൾ സാധാരണ പറയത്തില്ല, സത്യം ഉണ്ടെങ്കിൽ നേരുണ്ടെങ്കിൽ ആ നേര് പുറത്തു വരും. ആ സത്യം നിങ്ങളുടെ നമ്മുടെ ഈ കേസിൽ അത് എത്ര എവിഡൻ്റ് ആയിരുന്നു വെച്ചാൽ, എന്ന് വെച്ചാൽ ഒരു സത്യമുണ്ട്, ആ സത്യം within two or three days, അതായത് നിങ്ങൾ എങ്ങും ജസ്റ്റിഫൈ ചെയ്യാൻ പോയില്ല, എങ്ങും ആരെ അറ്റാക്ക് ചെയ്യാൻ പോയില്ല, ആൾക്കാർ തേടി വന്നോ?
അതെ, ഓ ഇല്ല, ആരോടും ഞങ്ങൾ ഇല്ല.
എങ്ങനെ പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ പുതിയ
അതെ, അല്ല, ഇതൊരു ട്രെൻഡായി കഴിഞ്ഞ് പിറ്റേ ദിവസം മലയാള മനോരമയാണ് ആദ്യമായി ഞങ്ങളെ അന്വേഷിച്ചത്.
ആ അന്വേഷിച്ചു വന്നത്?
അന്നേരം തന്നെ ഞങ്ങൾ ഞാൻ എൻ്റെ ഇവിടെ ഇരുന്ന ഇൻഫോർമലായിട്ടാണ് എല്ലാവരോടും ചോദിച്ചു, നമുക്കിതൊരു വൈറലാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് മീഡിയയോട് ഞാൻ സംസാരിക്കുന്നില്ല, ഞങ്ങളാരും സംസാരിക്കുന്നില്ല എന്നാണ് ആദ്യം മനോരമയോട് പറഞ്ഞത്.
പറഞ്ഞത്, സമീപിച്ചത്.
മനോരമ ഓൺലൈനാണ് ഞങ്ങളെ ചെയ്തത്, അതാണ് അവരോട് പറഞ്ഞത്.
ആ
പക്ഷെ അവർ ഞങ്ങളെ വിട്ടില്ല.
ആ ആ യെസ്
മീനിങ് എൻ്റെ പിന്നെ അങ്കിളിൻ്റെ, എൻ്റെ സഹോ ഒരു ഉപ്പാപ്പൻ പി ഒ നൈനാൻ അച്ഛനുണ്ട്, അച്ഛൻ്റെ മകനെ അവർ ബന്ധപ്പെട്ടു, അവർക്കറിയാമെന്ന് തോന്നുന്നു, കണക്ഷനുണ്ട്.
ആ ഉണ്ട്, ആ അടുപ്പമുണ്ട്. ആ ആ
അന്നേരം അവരിൽ നിന്നും സ്റ്റോറി എടുത്തു. Because എല്ലാവരും അങ്ങനെ മുന്നോട്ട് പോയപ്പം ഞങ്ങൾ തീരുമാനിച്ചു അത് അങ്ങനാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ ആക്സസ് വേണം.
വേണം.
മന മന ഒരു പത്രത്തോടോ ഒരു ഗ്രൂപ്പ് നമ്മുടെ എല്ലാവരോടും നോക്കാം, എല്ലാവരോടും വളരെ ബ്രീഫായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയാം.
ഒരു ഗ്രൂപ്പിന് മാത്രം എക്സ്ക്ലൂസീവായിട്ട് പോകാൻ പാടില്ല, എല്ലാവർക്കും കൊടുക്കും. ഒരു കുറിപ്പ് എഴുത കുറിപ്പ് എഴുതിയേക്കാം.
ആ എന്നാൽ ആരോടും ആർക്കും വീഡിയോ കൊടുക്കാൻ ഞങ്ങൾക്ക് ഒട്ടും തയ്യാറല്ല, എസ്പെഷ്യലി ഈ കുടുംബത്തിലുള്ളവർ. Because ഞങ്ങൾക്കിതൊരു ട്രെൻഡാക്കാനോ വൈറലാക്കാനോ ആഗ്രഹമൊന്നുമില്ല.
യെസ്, എക്സാക്ട്ലി. അച്ഛാ, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞോട്ടെ, നമ്മൾ ഇന്നലെ സംസാരിച്ച കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഇന്നലെ അച്ഛനെ വിളിച്ചിട്ട്, നിങ്ങൾക്കറിയാലോ ഞാൻ ഈ വീഡിയോയിലൂടെയാണ് എൻ്റെ കൂടുതൽ കമ്മ്യൂണിക്കേഷൻസ് മീഡിയയിൽ അങ്ങനെയാണ് ഞാൻ. അപ്പോൾ ഞാൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഫീഡ് my sheep, നമ്മുടെ അങ്ങനെ വലിയ, നിങ്ങൾ എന്നെ കാണുന്നവർക്കറിയാം വലിയ ചാനലൊന്നും അല്ല ഫീഡ് my sheep എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെയ്യുന്ന ചെറിയ ശുശ്രൂഷയാണ് എന്നൊക്കെ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ തന്ന റെസ്പോൺസ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അച്ഛൻ ഈ പറഞ്ഞ കാര്യം എന്നോട് ഇന്നലെ പറഞ്ഞു. അച്ഛൻ പറഞ്ഞത്, അച്ഛോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫേസ് എങ്ങും വരാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾക്കൊരു അടുത്ത വൈറൽ ഫിഗർ ആകണ്ട, ഞങ്ങൾക്ക് ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഞങ്ങൾ കുറിപ്പായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് മതി. അല്ല ഞങ്ങളുടെ ആരുടെ മുഖം ഇനിയും അത് അടുത്തൊരു വൈറൽ മാറ്ററായിട്ട് കണ്ടന്റായിട്ട് അത് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഞാൻ ഞാൻ വലിയ കാര്യത്തെ അച്ഛനോട് അച്ഛാ നമുക്കൊരു വീഡിയോ ചെയ്താലെന്നൊക്കെ വിളിച്ച് ചോദിക്കുക, അപ്പോഴേക്കും അച്ഛൻ ഈ മറുപടി പറയുന്നത്. അപ്പോൾ ശരിക്കും എനിക്കൊരു ഐ ഓപ്പണറായിരുന്നു. ശരിയാണല്ലോ, കാരണം എല്ലാവരും വൈറൽ കണ്ടന്റ് തേടുന്ന കാലത്ത് ഒരു കുടുംബം ഒരുമിച്ച് തീരുമാനിക്കുകയാണ് ഞങ്ങളുടെ ഫേസ് എങ്ങും ആരും കാണണ്ട, ഞങ്ങൾ ഉദ്ദേശിച്ച മെസ്സേജ് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ചെയ്യപ്പെട്ടാൽ മതി എന്ന് തീരുമാനിക്കുക. അച്ഛാ അത് ശരിക്കും എനിക്ക് എനിക്ക് മാത്രമല്ല അച്ഛാ, ഒരുപാട് പുതിയ തലമുറയ്ക്ക് ഭയങ്കര ഒരു മെസ്സേജ് ആയിരുന്നു. അപ്പോൾ ഈ അമ്മച്ചിയുടെ കാര്യത്തിൽ കൊടുത്തതുപോലെ ഈ കാലഘട്ടത്തിന് അച്ഛനും അച്ഛൻ്റെ കുടുംബവും തന്ന വലിയൊരു മെസ്സേജാണ്, വേണ്ട അതിൻ്റെ ആവശ്യമില്ല, മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടല്ലോ, നമ്മുടെ മുഖം പുറത്തു പോകണ്ട എന്ന് തീരുമാനിച്ചത്.
അതെ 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 അതല്ല ഇമ്പോർട്ടൻറ്റ്. അമ്മയായിരുന്നു വളരെ ഇതിൻ്റെ കേന്ദ്രം. അമ്മ സ്നേഹിച്ചു എന്ന ആളുകൾ അറിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷം, അതിൽ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് ആവശ്യമില്ല.
ഇല്ല. ആ
അതുപോലെ സ്നേഹിക്കുന്ന എത്രയോ കുടുംബങ്ങൾ കാണും, അവരും ഇതിനെ നന്നായി കാണണം. ഇതുപോലെ സ്നേഹിക്കുന്നവരും കരുതുന്നവരും അനേകമുള്ള ഒരു നാടായത്.
അതെ ശരി
നമ്മളെങ്ങനെയോ അത് മറന്നു പോകുകയോ അല്ലെങ്കിൽ വിസ്മരിക്കപ്പെടുകയോ ചെയ്യുകയാണ്.
ചെയ്യുന്നത്. യെസ്. അപ്പൊ ശരിക്കും ഇപ്പോഴത്തെ ഒരു മൊമെന്റിൽ അച്ഛാ, ഇപ്പൊ ഒരുപാട് മീഡിയ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നു, തിരിച്ചൊരു കൗണ്ടർ മെസ്സേജ് വരുന്നു, ആദ്യം പോയ മെസ്സേജിനേക്കാളിലും വളരെ ഫ്ലിപ്പ് സൈഡ് അതിൻ്റെ അതിൻ്റെ പോസിറ്റിവിറ്റി ഷെയർ ചെയ്യപ്പെടുന്നു.
ആ ആ ആ
ഇപ്പം വീട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? അതായത് അമ്മ അങ്ങനെ ഇപ്പം അച്ഛൻ്റെ അപ്പൻ വൈദികൻ, അദ്ദേഹം കുറച്ചൊക്കെ ജനകീയനായിരുന്നായിരിക്കും. അമ്മ തീർച്ചയായിട്ടും നമ്മുടെ വീടിനോട് ചേർന്ന് മക്കളുടെ കാര്യമൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കുമോ? അതെങ്ങനെയായിരുന്നു അമ്മ?
അങ്ങനെയാണ് പലരും ചിന്തിച്ചത്. പ്രത്യേകിച്ചും അമ്മയുടെ മരണശേഷമുണ്ടായ പ്രതികരണത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായത്, എൻ്റെ അപ്പൻ ജനകീയനായിരുന്നതുപോലെ സ്നേ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സ്നേഹിച്ചതുപോലെ തന്നെ അമ്മയും സ്നേഹിച്ചിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
സ്നേഹിച്ചിരുന്നു. ആ ശരി ശരി,
അല്ല, അച്ചാച്ചനോടൊപ്പം ഈ ഹൈ റേഞ്ചിൻ്റെ മേഖലകൾ മുതൽ ബാംഗ്ലൂരു മുതൽ ഇവിടുത്തെ പല ഇടവകകളിൽ പ്രേക്ഷിത പ്രവർത്തനം, ഇടവക സേവനം ചെയ്തത് അമ്മയും അതുപോലെ തന്നെ അച്ചാച്ചനോടൊപ്പം നടന്ന് നീങ്ങിയ ആളാണ്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ശരിക്കും സന്തോഷമാണ് നമുക്കല്ലേ?
ആ എന്ന് പറഞ്ഞാൽ ഉപ്പുതറ അച്ചാച്ചൻ, അച്ചാച്ചൻ്റെ ശുശ്രൂഷ, എൻ്റെ ഫാദർ അച്ഛൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത് മലമ്പ്രദേശമായ ഉപ്പുതറയാണ്.
അതായത് ആ ഓ ഓക്കെ,
അവിടെ നിന്ന് അച്ചാച്ചനോടൊപ്പം അമ്മയും നടന്നാണ് കട്ടപ്പന അല്ലെങ്കിൽ മത്തായിപ്പാറ മുതലായ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുള്ളത്.
പോയി
അത് ജനങ്ങൾ കണ്ടു കാണും തീർച്ചയായിട്ടും.
കണ്ടിട്ടുണ്ട്. ആ അടുപ്പമായിരിക്കണം, ആ അടുപ്പം.
ആ ആ സ്നേഹം കൊണ്ടാണ് കട്ടപ്പന ഇടവകയിൽ നിന്ന് പോലും അത് ആളുകൾ ഇവിടെ വന്ന് ഉപചാരങ്ങൾ അർപ്പിച്ചിട്ട് സ്നേഹം കാണിച്ചിട്ട് പോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആൾക്കാർ വന്നു, ആൾക്കാർ. യെസ്,
അതുകൊണ്ട് അമ്മയും വളരെ ജനകീയത ഉള്ള സ്ത്രീയും മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ മനസ്സുള്ള ഒരു സ്ത്രീയും ക്രൈസ്തവ തുല്യം അല്ലെങ്കിൽ ക്രിസ്തുവിനെ പോലെ തന്നെ ചെറുതായെങ്കിലും സ്നേഹിക്കാനുള്ള ശ്രമവും നടത്തിയ സ്ത്രീയായിരുന്നു ഞങ്ങളുടെ അമ്മ എന്ന് ഞങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
ആ യെസ് യെസ് യെസ്, ശരി. അതുകൊണ്ട് തന്നെ
മറ്റുള്ളവരുടെ പ്രതികരണം കണ്ടപ്പോൾ ഒന്നുകൂടെ അത് മനസ്സിലായി.
മനസ്സിലാവുകയും ചെയ്തു. ശരിക്കും അങ്ങനെ ഒരു ബ്ലസ്സഡ് ലേഡി ആയിരിക്കണം. അതുകൊണ്ടല്ലേ മരണശേഷവും ഇങ്ങനൊരു മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ദൈവം തമ്പുരാൻ ഉപകരണമാക്കിയത് അല്ലേ?
അതെ
കാരണം വെച്ചാൽ ശരിക്കും ഒരു ക്രിസ്ത്യൻ ഹോപ്പൊക്കെ അതിനകത്തുണ്ട്. നമ്മുടെ ആ മുഖത്ത്, നിങ്ങളുടെയൊക്കെ മുഖത്തുള്ള ആ ഒരു സന്തോഷം, അതൊരു, അതായത് മരണം ഒരു കടന്നുപോകലാണ്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ അമ്മ എത്തപ്പെടുകയാണ്.
അതെ അതെ
അതിൻ്റെ ഒരു ആനന്ദമൊക്കെ തീർച്ചയായിട്ടും ആ സന്തോഷമൊക്കെ നിങ്ങൾക്ക് ഇല്ലായിരുന്നോ ആ നേരത്ത്?
അതും ഞങ്ങൾക്ക് ഞങ്ങൾ പറയേണ്ട കാര്യമാണ്. Because ഈ ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുമായിരിക്കും. അമ്മയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞ കഥകൾ, അനുഭവങ്ങൾ അവിടെ ചേർത്ത് ഞങ്ങൾ വെച്ച വേറൊരു കാര്യം, അമ്മയുടെ ഈ വലിയ ജീവിതത്തിന് ദൈവത്തിന് നന്ദി പറയുന്ന അവസരം കൂടായിരുന്നു അത്.
അത് പ്രാർത്ഥനയും കൂടിയായിരുന്നു.
ആ ഒരു പ്രാർത്ഥന.
ആ ഷെയറിങ് ഒരു പ്രാർത്ഥനയും കൂടിയായിരുന്നു
ആ ഞങ്ങൾ ദൈവത്തിന് വളരെ നന്ദി അമ്മയുടെ ജീവിതത്തിന് വേണ്ടി.
ജീവിതത്തെ പ്രതി പറഞ്ഞുകൊണ്ടിരുന്നു.
നമ്മൾക്ക് ചെറുതായെങ്കിലും അങ്ങനെ ആകാൻ ശ്രമിക്കണം, നമുക്കില്ലാതെ പോകരുത്. പ്രത്യേകിച്ച് ഞങ്ങൾ പലരും വിദേശത്തും അവിടെ ഇവിടെയൊക്കെയാണ്. പക്ഷെ നമുക്ക് എങ്ങനെയും ഇനിയും ഈ ഒരു ഒരുമയും അന്യോന്യമുള്ള സ്നേഹത്തിൻ്റെ കൊടുക്കലും വാങ്ങലും തുടരണം ഒരു കൂട്ടുകുടുംബമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കഥകൾ പറയുന്നത്.
യെസ്,
അല്ലാതെ ഈ അമ്മയെക്കുറിച്ച് മാത്രമല്ല.
അതെ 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 അതെ. മാത്രമല്ല അമ്മയിലൂടെ ദൈവ ദൈവത്തിലേക്ക് എത്തുക, ദൈവത്തിലേക്ക് എത്തുക.
അന്നേരം ആ അതെ, അത് അത് അമ്മ ദൈവത്തിലേക്ക് എത്തുന്നു, അത് നമ്മൾ ആ എത്തുന്നു.
നമ്മളെ ചിന്തകളും നമ്മുടെ ചിന്തകളും ദൈവത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൂടാതെ ഞങ്ങളുടെ പുതിയ ജനറേഷൻ ഇത് കേൾക്കുകയും ഇതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാൻ ഉൾക്കൊണ്ടാൽ, അതെ ഉൾക്കൊണ്ടാൽ നല്ലത് എന്നും അത് എടുത്തു പറയുകയും ചെയ്തു.
ഉം. ആ ഈ ദൈവാനുഗ്രഹത്തിന്റെ കഥകളൊക്കെ കേൾക്കുക അല്ലേ, അത് വലിയ കാര്യമാണ്. യെസ് യെസ് ചെയ്യുന്നു പ്രത്യേകിച്ച്.
ചില അമ്മമാർ, പ്രത്യേകിച്ച് ഞാൻ ആണുങ്ങൾ അത്രയും പറഞ്ഞില്ല, അമ്മമാർ പലരും പറഞ്ഞു നിങ്ങളിത് കാണുക, ഞങ്ങൾ ഇതാ ഇങ്ങനെയാണ് ഞങ്ങൾ ബന്ധപ്പെട്ടത്, ഇതുപോലെ ഞങ്ങളുടെ മക്കളും അങ്ങനെയൊക്കെ ആയി ജീവിക്കണം ആഗ്ര എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടുകൂടിയാണ് ഇത് പറയുന്നെന്നും പറയുന്നുണ്ട് ഇടയ്ക്ക്.
ആ യാ യെസ് യെസ് യെസ്
അങ്ങനെയാണല്ലോ മനുഷ്യ ബലഹീനത. ഈ ഇമോഷൻ്റെ ഇടയ്ക്ക് നമ്മുടെ അടുത്ത ജനറേഷനെ കുറിച്ചാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും. യെസ്
അതുമുണ്ടായിരുന്നു.
ഓക്കെ അച്ഛാ.
അങ്ങനെ പിന്നെ വലിയൊരു പ്രത്യാശ, ദൈവത്തിൻ്റെ ഇത്രയും നന്നായി ജീവിച്ച ഒരാൾ തീർച്ചയായും ദൈവത്തിൻ്റെ സ്നേഹത്തിന് പാത്രീഭൂതയായ ഒരു സ്ത്രീയാണ്.
അതെ,
അതുകൊണ്ട് അമ്മ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ തീർച്ചയായും ദൈവസന്നിധിയിൽ നിത്യമായ സന്തോഷത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിലാണ് എന്നുള്ള ആ ഒരു പ്രതീക്ഷയും പ്രത്യാശയും ഞങ്ങളുടെ ആ സ്തോത്രത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭാഗമായിരുന്നു. ഇതെല്ലാം കൂടെ ഉള്ള ഒരു ആകത്തുകയാണ്.
ഒരു സമ്മിശ്ര വികാരമാണ് അല്ലേ എല്ലാവരും കൂടെ.
അതെ, അത് അതിൻ്റെ ഒരു കൾമിനേഷനായിരുന്നു ആ ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത്.
അതാണ് ഫോട്ടോ. ശരി, യെസ് യെസ്.
ഞങ്ങളത് തന്നെയല്ല, പല മീഡിയയിലുള്ള ആളുകളും ഞങ്ങളോട് ചോദിച്ചത് നിങ്ങളുടെ തന്നെ ഫോട്ടോ ആണോ, നിങ്ങൾ ചിരിച്ചതാണോ?
അതെ, ചിരിച്ചതാണോ നീ?
അത് ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും അതൊന്ന് ഫോട്ടോ കാണിച്ചാൽ മതി, ഇനി വേറെ വല്ലവരും ഫോട്ടോഷോപ്പ് ചെയ്തതാണോ?
അപ്പൊ ചിരി ചിരി ചെയ്തതാണോ ചെയ്തതാണോ?
അത് ഞങ്ങൾ നോക്കി വെച്ച് പറഞ്ഞു അത് ഞങ്ങൾ തന്നെയാണ്, ഞ അത് ഞങ്ങൾ തന്നെ ചിരിച്ചതാണ്.
യെസ്, ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്ന ചിരിയാണത്, ഉള്ളിൽ നിന്ന് വന്ന ചിരിയാണ്.
അതിനകത്ത് ചിരിക്കാത്തവരും ഉണ്ട്.
യെസ്, ഉണ്ട് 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 ഓരോരുത്തരുടെ.
ഓരോ മനുഷ്യൻ്റെ മാനസിക അവസ്ഥ എന്ന് പറയുന്നത് വിവിധ തലത്തിലാകാം.
ശരി അച്ഛാ. അതെ, പിന്നെ
പക്ഷേ നമുക്കൊരു ട്രാൻസ്പാരൻസി വളരെ ആവശ്യമാണ്. നമ്മൾക്ക് തന്നെ സുതാര്യമായി നമ്മൾ നിൽക്കണം. പ്രിറ്റൻഡ് ചെയ്യേണ്ട ഒരാവശ്യവുമില്ലല്ലോ എങ്ങും എവിടെയും, പ്രത്യേകിച്ചും കുടുംബ സ്വന്തം അമ്മയുടെ മുമ്പിൽ.
വേണ്ട, ആവശ്യമില്ല. കുടുംബത്തിൽ അതിൻ്റെ ആവശ്യം അതിൻ്റെ ആവശ്യമില്ല അതിൻ്റെ. അച്ഛാ, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അച്ഛാ അവസാനമായിട്ട് ചോദിക്കുന്നതേ, ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ.
ആ
ഞാൻ ഞങ്ങളൊന്ന് ഇരുന്ന് പ്ലാൻ ചെയ്തു, അരമണിക്കൂർ നേരം അച്ഛനെ അച്ഛനടുത്ത് വരണം. കാരണം എൻ്റെ ഞാൻ ചിന്തിച്ചത് അച്ഛാ, ഞാനിത് മീഡിയയിൽ കൂടെ വായിച്ചു, അപ്പോൾ എനിക്കൊരാഗ്രഹം നേരിട്ട് കേൾക്കണം, കഴിയുമെങ്കിൽ അതൊന്ന് കവർ ചെയ്യണം, ഇതുപോലെ ഒന്ന് ആളുകളിലേക്ക് എത്തിക്കണം.
ആ
അപ്പോൾ അത് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് നോട്ട് നമുക്ക് അച്ഛൻ സംസാരിക്കാം, ബാക്കി അച്ഛൻ അവതരിപ്പിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നമ്മളിതിൽ അവസാനിപ്പിച്ചല്ലേ, അങ്ങനെ തന്നെയായിരുന്നു അവസാനിപ്പിച്ചത്.
അതെ,
പക്ഷെ പിന്നെ അച്ഛൻ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു let's do it എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൗതുകം അച്ഛൻ എന്തുകൊണ്ടാണ്, അതായത് നിങ്ങൾ നിങ്ങളുടെയൊക്കെ അറിവിലേക്കാണ് കേട്ടോ, അച്ഛൻ ആദ്യമായിട്ടാണ് ഈ വിഷയം സംബന്ധിച്ച് ക്യാമറയുടെ മുമ്പിൽ വരുന്നത്.
ഒരു ക്യാമറയുടെ മുമ്പിൽ വരുന്നത് ആദ്യം.
അച്ഛനെ ഏഷ്യാനെറ്റ് വിളിച്ചു, അച്ഛനെ മനോരമ വിളിച്ചു, അതായത് വലിയ വലിയ മീഡിയയൊക്കെ വിളിച്ചു. പക്ഷെ അച്ഛൻ തീരുമാനിച്ചു, അവിടെയൊക്കെ അച്ഛൻ റിപ്പോർട്ട് കൊടുക്കുന്നു, മെസ്സേജ് കൊടുക്കുന്നു, ക്യാമറയുടെ മുമ്പിൽ അച്ഛനോ ഈ കുടുംബമോ വരുന്നില്ല. നമ്മുടെ ഈ കൊച്ചു ക്യാമറയുടെ മുമ്പിലും നമ്മുടെ ഈ ചെറിയ ചാനലിൻ്റെ മുമ്പിലും ആണ് അച്ഛൻ ഇങ്ങനെ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പക്ഷേ അച്ഛൻ പറഞ്ഞു ഇതുകൊണ്ട് തീരുമെന്ന് പറഞ്ഞു.
ആ
പക്ഷെ മുഖം കാണിക്കുന്നത് അച്ഛാ എന്ത് എൻ്റെ എന്തുകൊണ്ട് അച്ഛൻ അങ്ങനെ തീരുമാനിച്ചത്?
അതെ.
അതായത് ഞങ്ങൾ നമ്മൾ ഇന്നലെയാണ് പരിചയപ്പെടുന്നത്, നമ്മുടെ ഈ ചാനലിൽ അല്ലെങ്കിൽ എന്നോടൊപ്പം ഇരുന്ന് ഇതൊന്ന് പറയാം എന്ന് അച്ഛൻ തീരുമാനിക്കാനുള്ള കാര്യം കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം.
മെയിനായിട്ടുള്ളൊരു കാര്യം, ഈ സോഷ്യൽ മീഡിയ ഈ കാര്യങ്ങൾ വൈറലാക്കുന്നതിനകത്ത് പലപ്പോഴും ഒരു കച്ചവട മനസ്ഥിതിയുണ്ട്, കച്ചവട മാനമുണ്ട്, ഡയമെൻഷനുണ്ട്.
മനസ്സുണ്ട്.
അത് നമുക്കറിയാം. അതറിഞ്ഞുകൊണ്ടാണ് ഈ ഈ ആളുകളെല്ലാം ആവശ്യമില്ലാതെ ഇതിനോട് പ്രതികരിക്കുകയും ഇത് ഈ വലിയ ഹൈപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിന് ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നത് പലപ്പോഴും പണത്തിലൂടെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അനുഭവിക്കുന്നത് ഇതൊക്കെ ട്രെൻഡാക്കുന്നവരും ആക്കുന്നതാണ്.
നടത്തുന്ന അവരാ അവർക്കത് ആവശ്യമാണ്, അവർക്ക് കണ്ടന്റ് കിട്ടണം.
അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അതുകൊണ്ടാണ് അച്ഛൻ എന്നെ വിളിച്ചപ്പം പ്രത്യേകിച്ച് ഒരു വീഡിയോ ഉള്ള കമ്മ്യൂണിക്കേഷൻ ആണ് എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും.
പറഞ്ഞത്. ഓക്കെ,
പക്ഷേ അച്ഛനത് ഒരു ലാഭേച്ഛയോടെ അല്ല ചെയ്യുന്നത്. നമ്മുടെ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു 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 ക്രൈസ്തവ ശ്രമത്തിൻ്റെ ഭാഗമാണ്. അതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ ചാനൽസിൽ ഒത്തിരി ഉണ്ടാകുമല്ലോ. ഇപ്പം പുതിയ നമുക്ക് പുതിയ കമ്മ്യൂണിക്കേഷൻ മെത്തഡോളജിയോ മെത്തഡോളജിയോട് ഒരു വിരോധവും ഇല്ല.
യെസ്, തീർച്ചയായും ഉപയോഗിക്കണോ? വൈമുഖ്യമില്ല, വൈമുഖ്യമില്ല.
അതുകൊണ്ടാണല്ലോ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും സ്നേഹിക്കാനും ഒക്കെ ഒക്കുന്നത്. പക്ഷേ അതിനെ എങ്ങനെ ഉപയോഗിക്കുമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. സോഷ്യൽ മീഡിയയെ എങ്ങനെ നന്നായി ഉപയോഗിക്കാം എന്നും ഞങ്ങളെ നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന ഒരു നിമിഷവുമായിരുന്നത്.
യെസ്,
ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അല്ലാതെ അത് നമ്മൾ അല്ലാതെയൊന്നും കാണേണ്ട കാര്യമില്ല. പക്ഷേ അതിനെ നമ്മൾ എങ്ങനെ ഏറ്റവും ക്രിയാത്മകമായി മനുഷ്യത്വത്തോടുകൂടി മനുഷ്യ സ്നേഹത്തോടുകൂടി ഉപയോഗിക്കാമെന്ന് ചിന്തിക്കേണ്ടതിന് പകരം എവിടെ നമ്മൾക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കാം എന്നുള്ളത് ഒരു കാര്യത്തിലേക്ക് സോഷ്യൽ മീഡിയ പോയത് കൊണ്ടാണ് ഞാൻ ആദ്യം റെഫ്യൂസ് ചെയ്തത് അച്ഛനെ.
കാണേണ്ട കാര്യമില്ല. ഒഫൻഡ് ചെയ്യാം, അവരെ സങ്കടപ്പെടുത്താം, റെഫ്യൂസ് ചെയ്തത്.
പക്ഷേ അച്ഛൻ അങ്ങനെ ഒരു ലാഭേച്ഛ ഇല്ലാതെ ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ ഉടനെ തന്നെ തിരിച്ച് അച്ഛനെ വിളിച്ച് ആണല്ലോ പറഞ്ഞത്, ഞാൻ തിരിച്ച് വിളിച്ച് പറഞ്ഞു,
അതെ അതെ, ശരി ശരി ശരി. കാരണം അച്ഛനോട് പറഞ്ഞു, എൻ്റെ എൻ്റെ ഞാൻ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അച്ഛനോട് നമ്മുടെ മിനിസ്ട്രി പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇതിനകത്ത് എനിക്ക് മോണിറ്റൈസേഷൻ ഞാൻ ഓൺ ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ വരുമാനം ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് എൻ്റെ ഒരു ശുശ്രൂഷയായിട്ട് തന്നെയാണ്. ഒരു പക്ഷേ അതാണ് അച്ഛനെ, അല്ലേ, അത് അതുകൊണ്ട് കൂടി അതുകൊണ്ട് കൂടിയാണ് അച്ഛൻ.
അതെ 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 അതെ
അപ്പോൾ അച്ഛനെ വളരെ, ഞാൻ അച്ഛൻ്റെ വീട്ടിൽ വന്നു, എല്ലാവരോടും കണ്ടു കേട്ടോ.
ആ
ബാക്കിയുള്ളവരൊന്നും നമ്മൾ അച്ഛൻ അച്ഛൻ മതി, അച്ഛൻ കാര്യങ്ങൾ പറഞ്ഞു.
അതെ
വീട്ടുകാരൊക്കെ വളരെ സന്തോഷത്തോടെ ഞാൻ അവരോട് ഇടപെട്ടപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചു. വളരെ പ്ലസൻ്റായിട്ട് അവർ ആ അമ്മയെക്കുറിച്ച് നന്ദിയോടെ ദൈവസന്നിധിയിൽ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവർ പറയുമ്പോഴൊക്കെ ആ സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അത് മാത്രമല്ല ചാ, ഒരു ക്രിസ്ത്യൻ ചാനലായതുകൊണ്ട് മാത്രമല്ല കേട്ടോ, അതും ഞാൻ പറയണം.
അല്ല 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 ആ
നമുക്ക് എല്ലാവരും ആരുടെ ചാനലാണേലും പ്രശ്നമില്ല.
ഇല്ല ഇല്ല ഇല്ല, യെസ്,
ഏത് മതങ്ങൾ കൊണ്ടോ ജാതി കൊണ്ടോ അതിർവരമ്പുകൾ ഒരിക്കലും സൃഷ്ടിക്കരുത് എന്ന് വിശ്വസിച്ച് ജീവിച്ച ഒരു അമ്മയും അപ്പനുമായിരുന്നു ഞങ്ങളുടെ.
അതിനതീ ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ആ അതെ അതെ, പറയണം പറയണം പറയണം, അല്ലെങ്കിൽ അത് തെറ്റിദ്ധരിക്കപ്പെടും, അല്ല തെറ്റിദ്ധരിക്കപ്പെടും, അല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടും.
അതുകൂടെ ഞാനൊന്ന് പറഞ്ഞേക്കാം, അത് എനിക്ക് അവരറിയണമെന്ന് നിർബന്ധമാണ്. ആ അവരെ ഇവിടുത്തെ ഇ- ഇവിടെയുള്ള ആ, ജാതിമത ഭേദമില്ലാതെ ആളുകൾ ഈ വീട്ടിൽ കയറി വരികയും അവർ കേട്ട് വീട്ടിൽ കയറി ചെല്ലുകയും ചെയ്യുന്ന മാതാപിതാക്കളായിരുന്നു ഞങ്ങളുടെ.
ആ ബന്ധം ഉണ്ടായിരുന്നത്.
അതാണ് ഞങ്ങളും ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്.
യെസ്.
അതുകൊണ്ട് അങ്ങനെ അല്ല. ഏഹ് എന്നാൽ അ- അച്ഛൻ ചെയ്യുന്നത് ഒരു ലാഭേച്ഛയോടെ അല്ല എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ സമ്മതം മൂളിയത്.
പക്ഷേ ഒത്തിരി നന്ദി, എനിക്ക് വലിയ സന്തോഷം.
അ- അച്ഛനും all the best for your media efforts.
Thank you, thank you, thank you അച്ഛാ, thank you, thank you very much. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കടന്നുപോയ അമ്മച്ചിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ഈ നമ്മൾ ഈ കണ്ട പാഠം നമുക്ക് പറ്റുന്നത് പോലൊക്കെ ഈ പറഞ്ഞ പ്രത്യേകിച്ച് ചില കാര്യങ്ങളൊക്കെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചു എന്നൊക്കെ പറയുന്നതേ ഇത് ഭയങ്കര അപ്പീലിംഗ് ആണ്. നമുക്ക് കടന്നു പോകുന്നവരുടെ നന്മകൾ ഓർക്കണം, അത് നമുക്ക് പറ്റുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുകയും ചെയ്യണം. അപ്പോൾ ഒരുപാട് നന്ദിയോടെ ജോർജ് ഉമ്മനച്ചനെ നന്ദിയോടെ ഓർത്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടിയും ഇത് കാണുന്നവർക്ക് വേണ്ടിയൊക്കെ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഓർക്കുക.
വളരെ thanks. കാണുന്നവർക്കും നന്ദി.
Thank you.
Yeah.
Isho മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.